ഒരു തീപ്പെട്ടി നിർമ്മിക്കാൻ മാത്രം പര്യാപ്തമാകുന്ന ഫോസ്ഫറസ്. ഇതെല്ലാം കൂടെ ആയാൽ ഭൗതികമായി മനുഷ്യനായി. സത്യത്തിൽ ഇതല്ല മറ്റ് ശ്രേഷ്ഠ ജീവികളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠനായി നമ്മളെല്ലാവരും ഗണിക്കുന്ന മനുഷ്യൻ. പിന്നെ ഏതാണ് ആ മനുഷ്യൻ? അതിനുത്തരം നൽകുന്നത് മതമാണ്. ആരാണ് മനുഷ്യനെന്ന് കൃത്യമായി ഈ മതം വിശദീകരിച്ചു തരുന്നു. ബി സി നാനൂറ്റി അൻപതിൽ ജീവിച്ച ഗ്രീക്ക് ദാർശനികൻ ഡയോക്സിനെ കുറിച്ച് നമുക്കറിയാം. പട്ടാപകലിൽ അദ്ദേഹം റാന്തലും കത്തിച്ച് മനുഷ്യനെ തേടി സഞ്ചരിച്ചു അത്രേ. ആ മനുഷ്യനെ തേടിയുള്ള അന്വേഷണത്തിന് ഉത്തരമായാണ് ഏകദേശം നാനൂറ് വർഷത്തിനു ശേഷം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. അദ്ദേഹം മനുഷ്യനെ നിർവചിച്ച് കാണിച്ചു കൊടുത്തു, സ്നേഹിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞു. ആ അന്വേഷണത്തിൻ്റെ പരിപൂർണതയുടെ ഉത്തരമായാണ് പിന്നീട് ആയിരം വർഷത്തിനിപ്പുറം ഷഫീഉൽ വറ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നത്. എന്താണ് മനുഷ്യനെന്ന് അവിടുന്ന് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുകയും മനുഷ്യനെന്ന രീതിയിൽ നമ്മുടെ ബാധ്യത സഹജീവിയോട് ചേർന്ന് നിൽക്കലാണെന്ന് താത്വികമായും പ്രായോഗികമായും പഠിപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് നടത്തിയ വലിയ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്ന സൂറത്തുൽ അറാഫിൻ്റെ നൂറ്റി അൻപത്തി ഏഴാമത്തെ വാക്യത്തിൽ അവിടുന്ന് നടപ്പിലാക്കിയ ഏറ്റവും മാനവികമായ ചില കാര്യങ്ങൾ പറയുന്നിടത്ത് യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്മ കൽപ്പിച്ചു, തിന്മ വിരോധിച്ചു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നബി കൽപ്പിച്ചതെല്ലാം നന്മയായിരുന്നു, വിരോധിച്ചതെല്ലാം കടുത്ത തിന്മയായിരുന്നു. അതോടൊപ്പം വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലതി കാനത് അലൈഹിം, കാലങ്ങളായി മനുഷ്യനെ ബാധിച്ചിരുന്ന അടിമത്തത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും ചങ്ങലക്കെട്ടുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് അറുത്തുമാറ്റി അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ കൂട്ടിക്കൊണ്ടുപോയി. ആരാണ് മനുഷ്യനെന്ന് കൃത്യമായി അവിടുന്ന് നിർവചിച്ചു തന്നു. ഇന്ന് മനുഷ്യനെ തേടി കൂടുതൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതും റാന്തലും ചൂട്ടും പിടിച്ച് നാട് നീളെ തുരുതുരാ നടക്കേണ്ടതുമായ പ്രത്യേകമായൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ സമൂഹത്തിന് സാധിക്കാത്ത വളരെ ദുർഘടമായൊരു ദശാസന്ധി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു നമ്മൾ. അമ്മയെക്കുറിച്ചറിയില്ല, ആരാണ് പിതാവെന്നറിയില്ല, പിതാവിനെയും മാതാവിനെയും എങ്ങനെ മാനിക്കണമെന്നറിയില്ല. സ്വന്തം മകളെയും സഹോദരിയെയും മാതാവിനെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്ന ഏർപ്പെടുന്ന അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇൻസിസ്റ്റ് പോലും ന്യായീകരിക്കാനും അത് ഏറ്റവും നല്ല പ്രകൃതിപരവും സാമൂഹികമായി ഗുണപ്രദവുമാണെന്ന് ചർച്ച ചെയ്യാനും നമ്മുടെ സാംസ്കാരികമായി അത്യുന്നതി പ്രാപിച്ചു നിൽക്കുന്ന കേരളത്തിൽ യോഗങ്ങൾ നടക്കുന്നു. അതിശക്തമായ രീതിയിൽ വ്യവസ്ഥാപിതമായ സംഘടനാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല.
മനുഷ്യനെ ഭ്രാന്തനാക്കുന്ന മയക്കുമരുന്നുകളുടെയും മദ്യത്തിൻ്റെയും കുത്തൊഴുക്കാണ് കേരളത്തിൽ. ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് മുന്നൂറ്റി മുപ്പത്തി കോടി മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്കാണ് കേരളക്കാരൻ മദ്യം കുടിച്ചത്. അതിൻ്റെ തൊട്ട് തലേന്നാൾ ഡിസംബർ ഇരുപത്തിനാലിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയ്ക്ക് മനുഷ്യൻ കേരളക്കാരൻ മദ്യം കുടിച്ചു. രണ്ട് ദിവസത്തെ മദ്യം കുടിച്ചതിൻ്റെ കണക്ക് ഏകദേശം അറുന്നൂറ് കോടിയോളം വരും. ഗവൺമെൻറ് ഔദ്യോഗികമായി ബീവറേജസ് കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന മദ്യത്തിൻ്റെ കണക്കാണിത്. നാട്ടിൽ സുലഭമായി ലഭ്യമാകുന്ന മൂലവെട്ടിയോ ആനമാക്കിയോ അതിൽ പെടില്ലേ. അതിനപ്പുറം നിരവധിയായ മയക്കുമരുന്നുകൾ, വ്യാപകമായി ലഭ്യമാകുന്ന പതിനൊന്നിലധികം മയക്കുമരുന്നുകൾ കേരളത്തിൽ അന്നും അതിൻ്റെ തലേന്നാളും എത്ര ചെലവഴിക്കപ്പെട്ടു എന്നത് ഈ ലിസ്റ്റിൽ പെടുന്നേയില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാകുന്ന അരിക്ക് കേരളക്കാരൻ ഉപയോഗപ്പെടുത്തുന്ന സമ്പത്തിൻ്റെ നൂറിലധികം ഇരട്ടി മദ്യത്തിന് ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ മനുഷ്യൻ ആരാണെന്ന അന്വേഷണത്തിൻ്റെ പ്രസക്തി ഇനിയും ഇനിയും കൂടിക്കൂടി വരികയാണ്. അധാർമികതയെക്കുറിച്ച് പറഞ്ഞാൽ അത് നിരവധിയായി നമ്മൾ പറയേണ്ടി വരും. കേരളമാണ് വിദ്യാഭ്യാസമില്ലെന്ന് നമ്മൾ പറയുന്ന, തീരെ അക്ഷരജ്ഞാനമില്ലെന്ന് നമ്മൾ പറയുന്ന ഉത്തരേന്ത്യയിലെ, ബീഹാറിലെ, ബംഗാളിലെയൊക്കെ പാവപ്പെട്ട മനുഷ്യരെക്കാളും ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്നവർ എത്രത്തോളം എന്ന് വെച്ചാൽ ദേശീയ ശരാശരിയെക്കാളും നാലിരട്ടി ആത്മഹത്യ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇത് സംബന്ധമായി ആധികാരികമായി പഠിച്ച മുൻ പോലീസ് ഓഫീസർ സെബി മാത്യുവിൻ്റെ മലയാളികൾ ഇങ്ങനെ മരിക്കണോ എന്ന പുസ്തകം പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ആത്മഹത്യയുടെ കണക്കുകൾ, അതെങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ ഈ സദസ്സിൽ സൂചിപ്പിക്കുന്നത് സംഗതമാണെന്ന് തോന്നുന്നു. ഒന്ന്, ലഹരിയുടെ അമിതമായ ഉപയോഗം. അത് ഗവൺമെൻറ് തലത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതുണ്ട്. അത് പാടില്ലെന്ന രീതിയിൽ വിവിധങ്ങളായ പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങളും പൊതു പാർട്ടികൾ നടത്തുന്ന മയക്കുമരുന്ന് പോലെയുള്ള ലഹരികളുമുണ്ട്. മനുഷ്യനോടൊപ്പം ചേർന്ന് നിൽക്കാൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരി വസ്തുക്കളും നിഷിദ്ധമാണ്. അത് എല്ലാ തിന്മയുടെയും എല്ലാവിധ വൈകൃതങ്ങളുടെയും മാതാവും അടിസ്ഥാന കാരണവുമാണെന്ന് അവിടുന്ന് പറഞ്ഞു. അല്ലാതെ ഇത്തരം കാര്യങ്ങൾ മാറ്റിവെക്കാം, ഈ ലഹരിയൊക്കെ നിർബന്ധമായി നിങ്ങളൊക്കെ സേവിക്കണം എന്ന രീതിയിലല്ല മനുഷ്യപ്പറ്റുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഹരിയോടുള്ള സമീപനം നടത്തിയത്. മനുഷ്യനെ കുറിച്ച് അവിടുന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. അമ്പത് വർഷത്തിനിപ്പുറം ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു പോയത്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എത്ര മാരകമാണത്! ഇതുവരെയും മെഡിസിൻ കണ്ടുപിടിക്കാത്ത പത്തു വർഷം നീണ്ടു നിൽക്കുന്ന ഇഞ്ചിഞ്ചായുള്ള മരണമാണ് എയ്ഡ്സ് രോഗം. ശരീരത്തിൻ്റെ എല്ലാവിധ പ്രതിരോധ ശക്തിയും നശിച്ചു പോകും. പ്രത്യേകിച്ച് ശ്വാസകോശങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അടിക്കടി പിടികൂടിക്കൊണ്ടേയിരിക്കും. പത്ത് വർഷം മിഞ്ചിഞ്ചായി അദ്ദേഹം മരിച്ചുകൊണ്ടിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഈ കഴിഞ്ഞ വർഷത്തിലാണെന്നത് നമ്മൾ അറിയണം. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഞാൻ സിബി മാത്യുവിനെ തന്നെ ഉദ്ധരിക്കാം. സിബി അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ അദ്ദേഹം നൽകുന്ന ഒരു സബ് ടൈറ്റിൽ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ്. പണ്ടെങ്ങാണ്ടൊരു പോഴത്തക്കാരൻ അങ്ങനെ പറഞ്ഞിരുന്നു, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന്. ഇദ്ദേഹം പറയുന്നു അങ്ങനെയല്ല. അദ്ദേഹം കണക്കുകളെടുത്ത് തെളിയിക്കുന്നത് ഏറ്റവും കുറവ് കേരളത്തിൽ ആത്മഹത്യ കുറേയൊക്കെ മതം പാലിക്കുന്ന മലപ്പുറത്താണെന്നാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെന്നർത്ഥം, കുറേയൊക്കെ മതം പാലിക്കുന്നത്. ലോകാടിസ്ഥാനത്തിലും അങ്ങനെയാണ് കണക്കുകൾ. ഇസ്ലാമിക ലോകത്താണ് ഏറ്റവും കുറവ് ആത്മഹത്യ. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്ന സ്കാൻഡിനേവിയൻ നാടുകൾ, നോർവേയെ പോലെയുള്ള, സ്വീഡനെ പോലെയുള്ള, ഡെൻമാർക്കിനെ പോലെയുള്ള വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ അവരാണ് ഏറ്റവും മുന്നിൽ കുറേ കാലങ്ങളായിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നതും ഇത്തരം രാജ്യങ്ങളിലാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്നവരെങ്ങനെ ആത്മഹത്യയിലേക്ക് പോകുന്നത്? ഈ വൈരുദ്ധ്യത്തെ എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക? അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യനെ കുറിച്ച് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൽ അർള വളഅഹാ ലിൽ അനാം, സൂറത്തുർ റഹ്മാനിന്റെ പത്താമത്തെ വാക്യം. മനുഷ്യന് വേണ്ടിയാണ് അടിസ്ഥാനപരമായി പ്രകൃതിയെ, ഈ ഭൂമിയെ അള്ളാഹു സംവിധാനിച്ചത്. മറ്റു ജന്തുജാലങ്ങൾക്ക് നൈസർഗികമായി ലഭ്യമാകുന്ന പ്രേരണകൾക്കും ചോദനകൾക്കും അനുസരിച്ചുള്ള ജീവിതം മാത്രമേ കഴിയൂ. അവരുടെ ഭക്ഷണ രീതിയിൽ ഒരു മാറ്റവും വരില്ല. അവരുടെ വീട് നിർമ്മാണത്തിൽ സഹസ്രങ്ങൾക്കിപ്പുറവും ഒരു മാറ്റവും വരില്ലേ. ജീവിക്കാൻ മാത്രം ഭക്ഷണം കഴിക്കണം. അവരുടെ അവരുടെ തലമുറ നിലനിൽക്കാൻ ആവശ്യമായ രീതിയിൽ മാത്രം സെക്സ് നടത്തണം. ഏതോ ഒരു സന്ദർഭത്തിൽ മരണപ്പെട്ടു പോവുകയും വേണം. തീർന്നു അവരുടെ ജന്മം. മനുഷ്യൻ അങ്ങനെയല്ല, നിരന്തരമായി അവൻ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. സോക്രട്ടീസ് മുതൽ മനുഷ്യനെ നിർവചിക്കുന്നത് തന്നെ ചിന്തിക്കുന്ന മൃഗം എന്നാണ്, ഹോമോസാപ്പിയൻ. ഈ ചിന്ത കൊണ്ട് മനുഷ്യൻ പിന്നെയും പിന്നെയും പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. വാഹനത്തിൻ്റെ, വീടിൻ്റെ, വസ്ത്രത്തിൻ്റെ, ജീവിത നിലവാരത്തിൻ്റെ എല്ലാ വിഷയത്തിലും നമ്മളത് കാണുന്നു, അനുഭവിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തയ്ക്ക് ചില നിയന്ത്രണങ്ങൾ വേണം. അത് മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ നിന്ന് അവതീർണമാകണം. അതാണ് മതം. അതുകൊണ്ട് മതം മനുഷ്യപ്പറ്റുള്ള, ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, അവൻ്റെ നാനോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും നിലകൊണ്ടിരിക്കൊണ്ടിരിക്കുന്നു. അത് വിസ്തരിക്കേണ്ടതില്ല. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൽപ്പറ്റ നാരായണൻ്റെ നാട്ടിലാണ്. ആശ്വാസം എന്ന പേരിൽ അദ്ദേഹത്തിന് പ്രസിദ്ധമായൊരു കവിതയുണ്ട്. അമ്മ മരിച്ചു, ഇനി ആശ്വാസമായി എന്നും പറഞ്ഞത് തുടങ്ങുന്നത്. ഇനി എനിക്ക് അന്തിപ്പഷ്ണി കിടക്കാം, ആരും സ്വൈരം കെടുത്താൻ വരില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇനി എനിക്ക് കിണറിൻ്റെ തിണ്ടിലിരുന്ന് ഉറക്കം തൂങ്ങി പുസ്തകം വായിക്കാം, കിണറിലേക്ക് വീണു പോകുന്നും പറഞ്ഞ് ശല്യപ്പെടുത്തുന്ന ഒരു ആർത്തനാദം എന്നെ ഞെട്ടി ഉണർത്തൂല.
ഇനി എനിക്ക് നട്ടപ്പാതിരയ്ക്ക് ടോർച്ചില്ലാതെ നടക്കാം. എന്തുകൊണ്ട്? സർപ്പം തീണ്ടിയിട്ട് രോമകൂപങ്ങളിലൂടെ ബ്ലഡ് വന്ന് മരണപ്പെട്ട അയൽവാസിയെക്കുറിച്ചുള്ള ഭീകരമായ കഥനം ഞാൻ കേൾക്കേണ്ടി വരില്ല എന്നാണ്. അമ്മയെ മനോഹരമായി വർണ്ണിച്ചു അദ്ദേഹം. ഈ അമ്മ ബഹിഷ്കൃതരാകുന്ന ഏറ്റവും മാരകമായ ഒരു സങ്കീർണ ഘട്ടത്തിൽ മനുഷ്യനെ കുറിച്ച് പറയണ്ടേ നമ്മൾ? അതാണ് മുസ്ലിം ജമാഅത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ശൈഖുനാ കാന്തപുരം ഉസ്താദ് പേർത്തും പേർത്തും സമൂഹത്തോട് നിരന്തരമായി അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. അന്യനെ ഇന്ന് വിശ്വാസമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ല, ഏത് നിമിഷവും വയലന്റാകാൻ മുട്ടി നിൽക്കുന്ന മനുഷ്യരായി ഓരോരുത്തരും മാറുന്നു. ഒന്ന് മനസ്സറിഞ്ഞുറങ്ങാൻ പോലും കഴിയില്ല. കേരളത്തിലെ പ്രസിദ്ധ കവിയാകുന്ന ഒ എൻ വി കുറുപ്പ്, അദ്ദേഹത്തിന് ശാർങ്ങകപ്പക്ഷികൾ എന്നൊരു കവിതയുണ്ട്. അതാരംഭിക്കുന്നത് തന്നെ മനസ്സറിഞ്ഞൊന്നുറങ്ങിയ യാമങ്ങൾ എന്നോ അവസാനിച്ചു പോയെന്നും പറഞ്ഞിട്ടാണ്. അദ്ദേഹം തുടർന്ന് പറയുന്നു, ഇനി നമ്മുടെ ഒരാളുടെ നിദ്രയ്ക്ക് മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിൽക്കണം, ഇനി നീ ഉറങ്ങുക, ഞാൻ കണ്ണടക്കാതെ കാത്തു നിൽക്കാം എന്നാണ്. ലോകത്ത് പുതിയ കാലഘട്ടത്തിൽ മനുഷ്യന് ജീവിക്കണമെങ്കിൽ മറ്റൊരാൾ കാവൽ നിൽക്കേണ്ട ഗതി, മനസ്സറിഞ്ഞൊന്നുറങ്ങണമെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മൾക്ക് കാവൽ നിൽക്കേണ്ട ദുരന്തം. ഇവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂലോര് പഠിപ്പിച്ച മാനവികതയുടെ ദർശനങ്ങളുടെ പ്രസക്തി. ജൂതനാകുന്ന ഒരു ആൾ കൊട്ടേഷൻ സംഘത്തെ നിയോഗിച്ചു രണ്ടാം ഖലീഫയാകുന്ന ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി. അദ്ദേഹം പാത്തും പതുങ്ങിയും മദീനയിലേക്ക് വന്നു. ആരോടെങ്ങനെയാണ് ഉമറിനെ പരിചയപ്പെടുക എന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ സംശയിച്ചു നിൽക്കുമ്പോൾ നല്ല തേജസ്വിയായൊരു മനുഷ്യൻ ഈത്തപ്പനയുടെ ഇത്തിരി നിയലത്ത് മണല് കൂട്ടി വെച്ച് തലയിണ നിർമ്മിച്ച് മനോഹരമായി കടന്നുറങ്ങുന്നു. അദ്ദേഹത്തെ മെല്ലെ തട്ടി ഉണർത്തിയിട്ട് ഈ കൊട്ടേഷൻ നേതാവ് ചോദിച്ചു, ഈ നാട്ടിലെ ഖലീഫയാകുന്ന ഭരണാധികാരിയാകുന്ന ഉമർ എവിടെയാണ്? സുസ്മേരവദനായി ഉറങ്ങുന്നയാൾ ചോദിച്ചു, എന്തേ കാര്യം? അദ്ദേഹം പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞിട്ടെന്ത്, ഉമർ എവിടെ? അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഉമർ. കൊല്ലാൻ വന്നയാളുടെ കൽബ് പടക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആയുധം താഴെ വീഴുന്നു. തൻ്റെ രാജാവിനെ കുറിച്ച് അദ്ദേഹം ഓർക്കുന്നു. നിരവധിയായ സൈനികരുടെ കാവലിൽ, നിരവധിയായ സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിൽ ഒന്നുറങ്ങാൻ പോലും മാനസികമായി കഴിയാതെ നട്ടപ്പാതിരക്ക് മദ്യം സേവിക്കേണ്ടി വരുന്ന എൻ്റെ രാജാവ് എവിടെ? ആരാരെയും ഭയപ്പെടാതെ ഈ സൂര്യൻ്റെ നിഴലിനു വേണ്ടി മാത്രം ഒരു ഈത്തപ്പനയെ ആശ്രയിച്ച് സുഖസുന്ദരമായി ഉറങ്ങുന്ന മദീനയുടെ രാജാവ് എവിടെ? അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് ചരിത്രം.
ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിപ്ലവത്തിന്റെ അനുരണനത്തിന് ഒരു ഉദാഹരണം പറഞ്ഞുവെന്നു മാത്രം. ഉറങ്ങാനും സ്നേഹിക്കാനും ജീവിക്കാനും പരമോന്നതിയിലേക്ക് വളർന്നു വരാനും മാനവികതയുടെ കൂടെ സഞ്ചരിച്ചു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനവനോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണം, അവൻ്റെ പ്രതിസന്ധികളിൽ കൂടെ നിൽക്കണം, അവനെ ആദർശപരമായി തോൽപ്പിക്കുന്ന ഏതൊക്കെ സംഗതികളുണ്ടോ യഥാർത്ഥ ആദർശം എന്താണെന്ന് അവന് പറഞ്ഞു കൊടുക്കണം. ഈ സംഘടനയുടെ ഈ സംഘടനയുടെ മാതൃസംഘമാകുന്ന സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതായിരുന്നു. ആ രീതിയിൽ സമസ്ത കഠിനമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ജനസഞ്ചയം ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹുവിൻ്റെ ദീൻ മാലിക് ബിൻ ദീനാർ തങ്ങൾ പ്രചരിപ്പിച്ചതുപോലെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഉത്തരേന്ത്യയിൽ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾമാരെ പോലെയുള്ള കേരളത്തിൻ്റെ ഊടും ഭാവും നിർണയിച്ച മഹാ തേജസ്വികളെ പോലെയോ അതിനേക്കാൾ മിടുക്കും വിജ്ഞാനവുമുള്ളവരെ ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. അഹമ്മദ് റിലാ ഖാൻ ബറേൽവി റഹ്മഹുല്ലയെ നമുക്കറിയാം. അഞ്ഞൂറോളം ഗ്രന്ഥങ്ങളുണ്ടാക്കി, അഞ്ഞൂറോളം ഗ്രന്ഥങ്ങൾ. അതിൽ വിവിധ വിവിധ രീതിയിലുള്ള ഗ്രന്ഥങ്ങളുണ്ട്, വിവിധ ഫന്നുകളിലുള്ള ആധികാരിക കിതാബുകളുണ്ട്, തഫ്സീർ മുതൽ ഹദീസിന്റെ വ്യാഖ്യാനം വരെയുണ്ട്, ശാസ്ത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങളുണ്ട്. ഇതുപോലെയുള്ള കുറേയേറെ മഹാന്മാർ ജീവിച്ചു പോയതാണ് ഉത്തരേന്ത്യയുടെ മണ്ണ്. പ്രത്യേകിച്ച് ഗുജറാത്തിന്റെ തലസ്ഥാനമാകുന്ന അഹമ്മദാബാദൊക്കെ. നമ്മുടെ ദർസിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന പല ഗ്രന്ഥങ്ങളും മിർഖാത്ത് മുതൽ നഫായിസ് വരെയും ഉത്തരേന്ത്യൻ പണ്ഡിതന്മാർ രചിച്ചതാണ്. പക്ഷേ ഇന്നത്തെ ഉത്തരേന്ത്യയിൽ എന്തുകൊണ്ട് ഇസ്ലാം കേട്ടുകേൾവിയാകുന്നു? ഈ സംഘടനയുടെ ശ്രദ്ധ സജീവമായി ഉത്തരേന്ത്യയിൽ വരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വിവിധ പ്രസ്ഥാനങ്ങൾ ഈ സംഘടനയ്ക്ക് കീഴിലുള്ളവർ ഉത്തരേന്ത്യയിൽ രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്ത് ബിസ്മി മുതൽ വലിയ വലിയ ആളുകൾക്ക് പോലും പഠിപ്പിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിസ്കാരമറിയാത്ത കുറേയേറെ പാവപ്പെട്ട മുസ്ലിങ്ങൾ അവിടെ ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൗതികമായും അവർക്ക് ഒരു പുരോഗതിയുമില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? പല രാജ്യങ്ങളിലൂടെ പല നാടുകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ കറണ്ടില്ലാത്ത അടുത്തെത്തുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമെത്തി എന്ന് യാത്രികന് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാര്യം മാത്രം നമുക്ക് പറയാം. ഉത്തരേന്ത്യയിൽ ആ മഹാപണ്ഡിതരുടെ വിജ്ഞാന വിപ്ലവത്തിന് തീരെ പിന്തുടർച്ച ലഭിച്ചില്ല എന്നത്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ സമസ്ത രൂപീകരിക്കപ്പെട്ടില്ല എന്നത്. ഇവിടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഊർജസ്വലമായി പരിശുദ്ധ ദീനിന്റെ പ്രചാരണ പ്രബോധനം നടന്നപ്പോ ഈ സമൂഹത്തിനെ ഭൗതികമായും ആത്മികമായും പരമാവധിയിലേക്ക് കൈപ്പിടിച്ച് നടത്താൻ സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ടായപ്പോ, അത്യാവശ്യ ഘട്ടത്തിൽ ഉപഘടകങ്ങൾ രൂപപ്പെട്ടപ്പോ, എസ് വൈ എസ് രൂപപ്പെട്ടപ്പോൾ, എസ് എസ് എഫ് രൂപീകരിച്ചപ്പോൾ, സിറാജിനെയും സുന്നി വോയ്സിനെയും പോലെയുള്ള നമ്മുടെ പത്രമാധ്യമങ്ങൾ ഉണ്ടായപ്പോൾ ദീൻ അതിൻ്റെ മൗലികമായ രീതിയിൽ ഇതുവരെയും നിലനിന്നു വന്നു. രാജ്യത്തിന് മാതൃകയായി കേരള മോഡൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചാരണ പ്രബോധനങ്ങൾ നടന്നു. ഇതാണ് ഈ സംഘടന നടത്തിയ ഏറ്റവും വലിയ വിപ്ലവം. ഇത് മാനവനോട് ചേർന്ന് നിന്നതായിരുന്നു. കാരണം ഏറ്റവും പ്രധാനം പരിശുദ്ധ ഇസ്ലാം പറയുന്നത് ആഖിറത്തിലുള്ള വിജയമാണ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് ഭാഗം മുഴുവനായും പരാമർശിക്കുന്നത് മരണത്തെക്കുറിച്ചാണ്, ആഖിറത്തെക്കുറിച്ചാണ്, അവിടെയുള്ള വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്താണ് എന്നാണ്. സൂറത്ത് ആൽ ഇമ്രാന്റെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ മനുഷ്യരാകുന്ന നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം വിശദീകരിക്കുന്നിടത്ത് വമൻ സുഹ്സിയ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാവുകയും നരകത്തിൽ നിന്ന് ദൂരെയാവുകയും ചെയ്യുന്നവരാണ് വിജയിച്ചവർ എന്ന് കൃത്യമായി പറയുമ്പോൾ ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി ഉമ്മത്തിൻ്റെ കൂടെ നടക്കുകയായിരുന്നു സമസ്ത. ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അവരുടെ കൈപ്പിടിച്ച് കൊണ്ടുപോവുകയായിരുന്നു എസ് വൈ എസും കേരള മുസ്ലിം ജമാഅത്തും മറ്റ് സംഘടനാ സംവിധാനങ്ങളും. അതിൽ സമ്പൂർണമായി ഈ പ്രസ്ഥാനം വിജയിച്ചു എന്നതിന് തെളിവാണ് പ്രസ്ഥാനം എന്നു രൂപീകരിക്കപ്പെട്ടോ അതേ ആദർശങ്ങൾ, അതേ വിശ്വാസം, അതേ കർമ്മം കൃത്യമായ രീതിയിൽ ഇന്നും കേരളത്തിലെ മഹാഭൂരിപക്ഷം വെച്ചു പുലർത്തുന്നു എന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. എതിർ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് സ്ഥാപിച്ചത്, അവരെന്തൊക്കെയായിരുന്നു പറഞ്ഞു വന്നത്, ആ പറഞ്ഞു വന്നിടത്ത് തന്നെ ഇപ്പോഴും തിരിഞ്ഞ് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ഇസ്തിഗാസയോ തവസ്സുലോ ഖബർ സിയാറത്തോ മാറ്റിവെക്കാൻ, ഇല്ലാതെയാക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? മന്ത്രിച്ചൂതലും മൗലൂദ് ചെല്ലലും ബുറുദപാടലും ഇല്ലാതെയാക്കാൻ ഇതുവരെ സാധ്യമായോ? മന്ത്രിച്ചൂതുന്ന ഉസ്താദുമാരുടെയും സാദാത്യങ്ങളുടെയും മുറ്റത്ത് നിരവധിയായ മനുഷ്യർ രാവിലെ മുതൽ വൈകിട്ട് വരെ ആശ്വാസം തേടിയെത്തുന്നത് ഏതെങ്കിലും തരത്തിൽ ഇല്ലാതെയാക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ എൺപത്തിരണ്ടാമത്തെ വാക്യം, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ, പരിശുദ്ധ ഖുർആൻ ശിഫാ ശമനമായി അവതരിക്കുന്നു എന്ന ഈ വചനത്തിന്റെ ഉത്സാരം ഉൾക്കൊണ്ട് ആത്മികമായി സമൂഹത്തെ സമുദ്ധരിക്കാനുള്ള ശ്രമം അന്ന് നടന്നതിനേക്കാൾ വ്യാപകമായി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. എസ് എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ നാലുവരി പണ്ട് വഴന്നിൻ്റെ മുമ്പ് ചൊല്ലിയിരുന്ന ബുറുദത്തു ഷെരീഫ് മുഴുവൻ കാണാതെയുണ്ട്. അവരുടെ പോക്കറ്റിൽ മൗലിദുണ്ട്. അവർക്ക് ബദർ മൗലൂദും മങ്കൂസ് മൗലൂദും ഇന്ന് കാണാതെ അറിയാം. ഈ പ്രസ്ഥാനം മുന്നിൽ വെച്ച എല്ലാ ലക്ഷ്യങ്ങളും സമ്പൂർണമായി സാധ്യമായി എന്നർത്ഥം. നേരെ മറിച്ച് മറ്റു ചിലരോ അവരാരംഭകാലത്തുണ്ടായിരുന്ന ആദർശങ്ങളിൽ നിന്ന് വല്ലാതെ വല്ലാതെ ദൂരേക്ക് പോയി.
അവരുടെ ആദ്യകാല നേതാക്കളും ഇന്നത്തെ അഹ്ലുസുന്ന വൽ ജമാഅത്തും തമ്മിൽ മൂന്നോ നാലോ വിഷയങ്ങളിലെ തർക്കങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇരുന്നൂറിലധികം വിഷയങ്ങളിലേക്ക് തർക്കങ്ങൾ വികസിച്ചു വരുന്നു. എന്ന് വച്ചാൽ സ്ഥാപക നേതാക്കളും ഇവരും തമ്മിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളിൽ വിരുദ്ധമായി നിൽക്കുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് ഭിന്നതകൾ രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് പരസ്പരം കാഫിറുകളും മുശ്രിക്കുകളുമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ സമൂഹത്തോട് മനുഷ്യരോടൊപ്പം നിൽക്കാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇസ്ലാം എന്ന് കൃത്യമായി വിലയിരുത്താനും ഈ സമൂഹത്തെ ഏതൊക്കെ രീതിയിലാണോ സമുദ്ധരിക്കേണ്ടത് അതിന് ഒന്നിച്ചു നിൽക്കാനും പരിശുദ്ധ ഇസ്ലാമിൻ്റെ മൗലിക ഭാവത്തിലേക്ക് വൈകല്യം വന്നവർ തിരിച്ചു പോവാനും മാനവതയുടെ ചിന്ത കൊണ്ട്, സ്നേഹം കൊണ്ടാണ് ഈ സംഘടന നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യനെ അറിയാനും മനുഷ്യൻ്റെ കൂടെ നിൽക്കാനും ഏതൊക്കെ രീതിയിലാണോ മനുഷ്യന് സഹായം വേണ്ടത്, ആത്മീയമായും വിശ്വാസപരമായും സാമ്പത്തികമായും സാമൂഹികമായും എല്ലാ തലത്തിലും അതത് സന്ദർഭങ്ങളിൽ ഗംഭീരമായി പ്രവർത്തിക്കാനും ഈ സംഘടന എന്നും എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ് സമൂഹത്തോട് പറയുന്നത്. പൂർവികരാകുന്ന നേതാക്കൾ അങ്ങനെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഉന്നതിയിൽ വിരാജിക്കുമ്പോഴും വളരെ ലളിതമായി ജീവിക്കാനും ആത്മീകമായി പരമാവധിക്കപ്പുറം സ്വരൂക്കൂട്ടാനുമാണ് നമ്മുടെ പൂർവികർ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യനാവാനും മനുഷ്യരോട് കൂടെ നിൽക്കാനും സമൂഹത്തോട് പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.